എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത് നമ്മുടെ ഗ്യാസ് സിലിണ്ടറിന്റെ വില കുറഞ്ഞതിന് ശേഷം ഇപ്പോൾ പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ് എത്രയാണ് ഗ്യാസ് സിലിണ്ടറിന്റെ വില എന്നുള്ളത് ഗ്യാസ് സിലിണ്ടറിന്റെ വില ശരാശരി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് ഈ പൈസ മാത്രം ഗ്യാസ് ഏജൻസിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർ ഈ പൈസ മാത്രം നൽകിയാൽ മതി ആ ഒരു പൈസയ്ക്ക് തന്നെ നിങ്ങൾക്ക് വീടുകളിൽ എത്തിച്ച് നൽകണം അതിനു ശേഷമുള്ള അഞ്ച് കിലോമീറ്ററിന് അതായത് ഏജൻസിയിൽ നിന്നും പത്ത് കിലോമീറ്റർ വരെ ഉള്ള ആളുകൾക്ക് അഞ്ചു മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയാണ് ഡെലിവറി ചാർജ് അതായത് ഗ്യാസ് വില എണ്ണൂറ്റി ഇരുപത്തൊന്ന് രൂപ അൻപത് പൈസക്കൊപ്പം ഇരുപത് രൂപ ചേർത്ത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ അൻപത് പൈസയാണ് നൽകേണ്ടത് പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഇരുപത്തി അഞ്ച് രൂപയും പതിനഞ്ച് കിലോമീറ്ററിന് മുകളിൽ മുപ്പത് രൂപയുമാണ് പല ജില്ലകളിലും ഇതിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും ഈ ഡെലിവറി ചാർജിൽ എന്തായാലും ശരി വില ഇതാണ് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു പിന്നെ നമ്മുടെ ഗ്യാസ് സിലിണ്ടറിലെ തൂക്കക്കുറവ് പല ആളുകളും ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്ന കാര്യമാണ് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട് എങ്കിൽ മുഴുവൻ ഗ്യാസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തൂക്കി നോക്കി വാങ്ങാവുന്നതാണ് പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം തൂക്കം വരുന്ന സിലിണ്ടറുകളാണ് വീടുകളിൽ നമുക്ക് നൽകുന്നത് ഈ സിലിണ്ടറിന്റെ മൊത്തം തൂക്കം വരേണ്ടത് ഇരുപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം ആണ് അതായത് ഗ്യാസ് സിലിണ്ടറിന്റെ തൂക്കം പതിനഞ്ച് മുന്നൂറും ഗ്യാസിന്റെ തൂക്കം പതിനാല് ഇരുന്നൂറുമാണ് വേണ്ടത് അങ്ങനെ മൊത്തം ഇരുപത്തി ഒൻപത് അഞ്ഞൂറ് കിലോഗ്രാം തൂക്കമാണ് വരേണ്ടത് അത് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക ഓർക്കുക സബ്സിഡി ഇല്ലാതെ ഉയർന്ന തുകയാണ് ഉജ്ജൽ യോജന പദ്ധതിയിൽ ഉൾപ്പെടാത്ത എല്ലാ ആളുകളും നൽകുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങൾ അധികമായിട്ട് ഡെലിവറി ചാർജ് നൽകേണ്ടതില്ല നിങ്ങൾ ഗ്യാസ് ബുക്ക് ചെയ്തുകൊണ്ട് മാത്രം ഗ്യാസ് സിലിണ്ടറുകൾ സ്വന്തമാക്കുക അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ കരിഞ്ചന്തയിലൂടെ വാങ്ങേണ്ടി വരില്ല നിങ്ങൾ ബുക്ക് ചെയ്ത് സിലിണ്ടർ വാങ്ങുന്ന സമയത്ത് ബില്ല് ചോദിച്ചു വാങ്ങുക ആ ബില്ലിൽ നിങ്ങൾക്കുള്ള ഡെലിവറി ചാർജ് രേഖപ്പെടുത്തിയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ് അത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക പരാതികൾ ഉണ്ട് എങ്കിൽ സപ്ലൈ ഓഫീസുകൾ മുഖാന്തരം പരാതികൾ സമർപ്പിക്കാവുന്നതാണ് അതിനുവേണ്ടിയിട്ട് ബില്ല് സൂക്ഷിച്ച് വെക്കുക ഇനി ഫോൺ പേ ഗൂഗിൾ പേ പേടി എം മുതലായിട്ടുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ചും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനും പണമടക്കാനും സാധിക്കും അത് അത് ഉപയോഗിച്ച് നിതരണക്കാരൻ്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കല്ല വേണ്ടത് ഇത്തരം ആപ്പുകളിൽ ഗ്യാസിന്റെ ബില്ല് അടക്കുന്നതിനുള്ള പ്രത്യേക സൗകര്യം ഉണ്ട് അത് മുഖാന്തരമാണ് ആ ഒരു തുക അടയ്ക്കേണ്ടത് ഇങ്ങനെ വരുമ്പോഴും നിങ്ങൾ അധികമായിട്ടുള്ള തുക നൽകേണ്ടി വരില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു അപ്പോൾ ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വലിയ എന്നെ പിടിച്ചു നിൽക്കുക മറ്റൊരു വീഡിയോയുമായി